എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലേ, കാരണം ഓരോരോ വെറൈറ്റികളുമായിട്ടാണല്ലോ നമ്മൾ വരുന്നത്. ഇന്ന് 399 രൂപയ്ക്ക് ജോർജറ്റിലെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന പ്രിന്റഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. ഹൈനെക്ക് പാറ്റേൺ ആണ്. ഇത് 40 തൊട്ട് 46 വരെ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതേപോലെ വരുന്ന മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ്. ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ദുപ്പട്ടയുടെ ആവശ്യമൊന്നുമില്ല. സ്റ്റാൻഡേർഡായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ വെയർ ചെയ്യാം. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ നല്ല രീതിയിലാണ് ഫോൾഡിങ് സ്ലീവായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 40 മുതൽ 46 വരെ സൈസ് ഉണ്ട്. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. ജോർജറ്റ് ആണ്, അതിൽ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. സ്ലീവ് കണ്ടല്ലോ, ഇതേപോലെ ആ ഒരു ഫോൾഡിങ് സ്ലീവാണ് വരുന്നത്. 399 രൂപയും ഫ്രീ ഷിപ്പിങ്ങും. നിങ്ങൾ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും ഡീറ്റെയിലും പറയുക. സ്റ്റാഫുകളാണ് ഓർഡർ എടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സംശയങ്ങളെല്ലാം ചോദിച്ച് ഓർഡർ എടുക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒന്നും മെസ്സഞ്ചറിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനത്തെ ഓർഡർ ഇല്ല. ചിലർ പറയും അതി വന്നിട്ട് പരാതി, നമുക്ക് അങ്ങനെ ഇല്ല. സ്റ്റാഫുകളായതുകൊണ്ട് തന്നെ വാട്സപ്പ് ത്രൂ മാത്രമേ ഞങ്ങൾക്ക് ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ഒരു 47 ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. അടുത്തത് നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് ആണ്. ഒരു ലൈറ്റ് ലാവൻഡർ എന്നൊക്കെ പറയാം. നല്ല രസമായിട്ട് വരുന്ന കളർ കോമ്പിനേഷൻ ആണ്. അടുത്തത് വൈറ്റിലാണ്. വൈറ്റ് കളറിൽ ഇതേപോലെ പീച്ചും ബ്ലൂവും എല്ലാം കൂടി വരുന്ന പ്രിന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ലൈനിങ് ഞാൻ കാണിച്ചു തരാം. ക്രേപ്പിന്റെ നല്ല ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇത് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഇതിന്റെ പ്രത്യേകത നമുക്ക് ഒരു കംപ്ലൈന്റും ഇല്ല. ഏത് ഇപ്പം മീഡിയംകാർക്ക് എടുത്ത് വേണമെങ്കിലും ഷേപ്പ് ചെയ്യാം. ഇതിന് കളർ കംപ്ലൈന്റ് വരുത്തില്ല. അതേപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റും. എല്ലാ രീതിയിലും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ജോർജറ്റ് ആണ് വരുന്നത്. സൈസ് 3XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കുർത്തീസുകളും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത് ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഡെയിലി പോകുന്നതിൽ ഒരു ചെറിയ ശതമാനം കസ്റ്റമേഴ്സ് നമുക്ക് തരുന്ന ഫീഡ്ബാക്കുകളാണ് ഞങ്ങൾ ഈ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദി. നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.